Please subscribe, like and share our channel.
Technologies. എല്ലാവിധത്തിലുമുള്ള electrical, plumbing, solar, water heater, lightings, inverter, battery എന്നിവയുടെ സർവീസിംഗ് ചെയ്തു കൊടുക്കുന്നു. Spec technologies.
16 സംസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്കാരം തന്നെയാണ് മരണാനന്തര ചടങ്ങ്. അത് ഓരോ സമുദായങ്ങളും ഓരോ വിഭാഗം ജനങ്ങളും അർഹിക്കുന്ന രീതിയിൽ ആചരിക്കാനുള്ള സ്വാതന്ത്ര്യം, അതിനുള്ള വികസനത്തിൻ്റെ വിഷയമാണെങ്കിൽ അവിടെയൊക്കെ പല ഇതിലും കൂടുതൽ മലിനീകരണം ഉണ്ടാകുന്ന രീതിയിലുള്ള ശവസംസ്കാര ചടങ്ങുകൾ പല സമുദായത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ രോഗങ്ങൾ പരത്തുന്ന രീതിയിലുള്ള ശവസംസ്കാര ചടങ്ങുകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അവിടെയൊന്നും ഇല്ലാത്തൊരു എതിർപ്പ് ഈ ഒരു വികസനത്തിൻ്റെ പേരിൽ നമ്മുടെ ഹൈന്ദവ സമൂഹത്തിൻ്റെ എതിരായിട്ട് മാത്രം ഉണ്ടാവുന്നത് അതൊരിക്കലും അനുവദിക്കാൻ കഴിയുന്നതല്ല. കോർപ്പറേഷൻ ഈ ഒരു വിഷയത്തിൽ ഹൈന്ദവ സമൂഹത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടിലേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയോടെ നമുക്ക് ഈ ഒരു സമരം എല്ലാ പ്രകാരത്തിലും ഹൈന്ദവ സമൂഹത്തിൻ്റെ ആവശ്യമായിട്ട് എന്നും നിലനിൽക്കണം. ഈ ഒരു ചടങ്ങ് പൂർവമായിട്ടുള്ള രീതിയിൽ പണ്ട് നടന്ന അതേ രീതിയിൽ നല്ല രീതിയിൽ നടന്ന് വരാൻ, അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ജനങ്ങളുടെ സ്വാതന്ത്ര്യം, ജനങ്ങളുടെ ആചാരപരമായിട്ടുള്ള സംരക്ഷണത്തിൻ്റെ രീതിയിലേക്ക് ഈ കോർപ്പറേഷൻ്റെ നടപടി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് ഈ ഒരു സമരം ഉദ്ഘാടനം ചെയ്യുന്നു. ഇതിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു. എല്ലാവർക്കും നമസ്കാരം.
നിർത്തലായി കഴിഞ്ഞാൽ അത് മറ്റ് ശ്മശാനങ്ങളെയും ബാധിക്കാൻ പോന്നിട്ടുള്ള നമ്മുടെ സമൂഹത്തിന് തന്നെ നമ്മളെ പരമ്പരാഗത രീതിയിലുള്ള പല ആചാരങ്ങളെയും ഈ ഒരു വിഷയത്തോട് കൂടിയിട്ട് അട്ടിമറിക്കാൻ അതിൻ്റെ ശ്രമം നടക്കും എന്നുള്ളതിന് നമുക്ക് യാതൊരു പ്രയാസം കൂടാതെ പറയാൻ വേണ്ടി പറ്റും. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തിനെതിരെ പല മേഖലയിലും പലതരത്തിലുള്ള ആരോപണ തരത്തിലുള്ള അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നാട് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു ഭാഗം എന്ന രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ ശ്മശാന പരമ്പരാഗത രീതിയിലുള്ള സംസ്കാരം നിർത്തലാക്കിക്കൊണ്ടുള്ള കോർപ്പറേഷൻ്റെ ഉത്തരവിനെ നമുക്ക് വിലയിരുത്തേണ്ടത്. ഇത് എന്ത് വില കൊടുത്തും നമുക്ക് സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഹിന്ദു ഐക്യവേദിയുടെ കോർപ്പറേഷൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ കോർപ്പറേഷൻ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാലോ അഞ്ചോ ചൂളകളുണ്ട്. ആ ചൂള നിൽക്കുന്നവർ നന്നാക്കാൻ പോലും കോഴിക്കോട് കോർപ്പറേഷൻ തയ്യാറാവുന്നില്ല. അത് അവിടേക്ക് വരാതെ ഈ ശ്മശാനം മാത്രം കണ്ണുവെച്ച് നടുന്നത് ഇവിടുത്തെ കച്ചവടക്കാരെ മറ്റ് സ്ഥാപനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുറപ്പാടാണ്. അതിന് ഹിന്ദു ഐക്യവേദി നടത്തുന്ന എല്ലാ സമരങ്ങൾക്കും BJP പുതിയ പാലം ഏരിയയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാവുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
ആയിട്ട് ഇവിടെയുള്ള ഹിന്ദു സമൂഹത്തിന്റെ ശ്മശാനവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ആചരണങ്ങളും നടപടിക്രമങ്ങളുമെല്ലാം ഒരു നിഷേധാത്മകമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഇതിനെ നിർത്തലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് ഭരണാധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ട് ഹിന്ദു സമൂഹത്തെ മുഴുവൻ അണിനിരത്തിക്കൊണ്ടുള്ള ഹിന്ദു ഐക്യവേദിയുടെ ഒരു ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഹിന്ദു സമൂഹത്തെ വലിച്ചിഴയ്ക്കുകയാണ് യഥാർത്ഥത്തിൽ കോഴിക്കോട് കോർപ്പറേഷൻ ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ നടക്കുന്ന സംഭവങ്ങളല്ല. കുറെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള അഹോരാത്രം പരിശ്രമം കോഴിക്കോട് കോർപ്പറേഷൻ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായപ്പോഴൊക്കെ തന്നെ ഹിന്ദു ഐക്യവേദിയുടെ ശക്തമായ സമരത്തിന്റെ ഭാഗമായിട്ട്, പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് മുട്ടുമടക്കേണ്ടി വന്ന ഒരു സാഹചര്യം കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോഴിത് വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള, അല്ല, കോഴിക്കോട് ജില്ലയിലുള്ള മുഴുവൻ ഹിന്ദു സമൂഹങ്ങളും ഈ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ചാളത്തറ ശ്മശാനം ഹിന്ദു സമൂഹത്തിന് അവരുടെ അന്ത്യേഷ്ടി കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്മശാനമാണ് എന്നും അത് നിർത്തലാക്കാൻ യാതൊരു കാരണവശാലും അനുവദിക്കുകയില്ല എന്ന് ഒരു ശക്തമായ പ്രക്ഷോഭത്തിന് ഹിന്ദു ഐക്യവേദി നേതൃത്വം കൊടുക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷൻ ഭരിക്കുന്ന ഭരണാധികാരികളൊക്കെ തന്നെ ഈ ചാളത്തറ ശ്മശാനത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഫ്ളാറ്റുകളും മറ്റു ബിൽഡിങ്ങുകളും മറ്റു സ്ഥാപനങ്ങളിലും അവർ കൊടുക്കുന്ന പരാതികൾക്കനുസരിച്ച് അവരിവിടുന്ന് ഇത് എടുത്തു കളയാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും എല്ലാം തന്നെ കോർപ്പറേഷന് പരാതി കൊടുക്കുന്ന സമയത്ത് അവരുടെ കൈകളിൽ നിന്നും പാർട്ടി ഫണ്ടുകളിലേക്കോ മറ്റു ഫണ്ടുകളിലേക്കോ ഒക്കെ കാശ് വാങ്ങിക്കൊണ്ട് അവര് ഈ ശ്മശാനം എടുത്തു കളയുന്നതിന് വേണ്ടി ഭരണാധികാരികളുടെ അനുകൂലമായ, അവർക്ക് വേണ്ടി അനുകൂലമായ ഒരു പ്രവർത്തനത്തിലേക്കാണ് കോർപ്പറേഷൻ ഭരണാധികാരികൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്, അത് യാതൊരു കാരണവശാലും ഞങ്ങൾക്ക് അനുവദിക്കുകയില്ല എന്ന് തന്നെയാണ്. ഈ സമരം ഇന്നുകൊണ്ട് അവസാനിക്കുന്നില്ല, നാളെ കൊണ്ടും ഇത് അവസാനിക്കുകയില്ല. കോർപ്പറേഷൻ ഈ കാര്യത്തിൽ നിന്നും പുറകോട്ട് പോകുന്നത് വരെയുള്ള ഒരു ശക്തമായ സമരത്തിന് ഹിന്ദു ഐക്യവേദി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഐക്യവേദിയുടെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ശ്രീ ദാമോദരേട്ടന് ഈ സമയത്ത് ഹിന്ദു ഐക്യവേദിയുടെ സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സമാപന
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഹിന്ദുവിനും അടിത്തറയിലുള്ളവരാണ്. ഇവിടെ ഇപ്പോൾ ഈ കുറഞ്ഞ കാലം കൊണ്ട് നമ്മൾ കാണുന്നു, ഇവിടെ ഭരിക്കുന്നവര് നമ്മളുടെ രാവണൻ, കംസൻ, ഈ രീതിയിലാണ് എത്തിയിരിക്കുന്നത്.
അപ്പൊ ഇവിടെ നമ്മളിതെല്ലാം കണ്ട് സഹിക്കാൻ, അനുഭവിക്കാനും മാത്രമായിട്ടുള്ളതാവുക എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ജീവിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരാവശ്യത്തിൽ നമ്മൾ നമ്മളുടെ ആ സംസ്കാരത്തെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള, അതിന് ഏതറ്റം വരെയും പോവാൻ നമ്മൾ ഹിന്ദുക്കൾ തയ്യാറാണ്. അതിന് ഹിന്ദു ഐക്യവേദി എന്ന് ഈ പ്രസ്ഥാനം ഹിന്ദു ഐക്യമാണ് പറയുന്നത്. ഈ ഹിന്ദു ഐക്യം നമ്മൾക്ക് ആവശ്യമാണ്. അതിൻ്റെ സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ ഹിന്ദു ഐക്യം എന്തിനു പറഞ്ഞാൽ നമ്മൾ ആരെയും ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് സംരക്ഷിക്കാൻ നമ്മൾ 5 വിരലുകൾ കൂട്ടിപ്പിടിച്ചെങ്കിലേ ശക്തി ഉണ്ടാവുള്ളൂ. ഈ 5 വിരൽ 5 ഭാഗമായി നിന്ന ശക്തി ഉണ്ടാവില്ല. അപ്പൊ നമ്മളെ മതത്തിന്റെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലും വേർതിരിച്ചുകൊണ്ട് നമ്മളെ ഇവിടുന്ന് ഉന്മൂലനം ചെയ്യാനുള്ള ഒരു ഹിഡൻ അജണ്ടയുമായിട്ട് ഇറങ്ങിയിട്ടുള്ള ഈ ഭരണാധികാരികളെ നിലയ്ക്ക് നിർത്താൻ നമ്മൾ ശ്രമിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് അവസാനം കിട്ടില്ല. ഇത് നമ്മളുടെ അവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ മഹാസത്യത്തെയാണ് ശ്മശാനത്തിൽ നമ്മൾ കാണുന്നത്. ഹിന്ദുക്കൾ സാധാരണ നമ്മളാരും പറയും ഭസ്മാന്തം ശരീരം, ഈ ശരീരം ഭസ്മമായി തീരുന്നു. ആ ശരീരത്തെ ദഹിപ്പിക്കാനുള്ള അവകാശം, ആ ശരീരത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യാനുള്ള അവകാശം, ആ പവിത്രമായ കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ജന്മസിദ്ധമായ അവകാശം, അത് നേടിയെടുക്കാനുള്ള ഒരു സമരമാണ് മാവൂർ റോഡ് ചാളത്തറ ശ്മശാനത്തിൻ്റെ പാരമ്പര്യ വിധിപ്രകാരമുള്ള ശ്മശാനം നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇവിടുത്തെ ശ്മശാന തൊഴിലാളികളെ ഒന്നുമല്ലാതാക്കി, അവർക്കുള്ള ആനുകൂല്യങ്ങളില്ലാതാക്കി എന്തിനാണ് കോർപ്പറേഷൻ ഇതിനു വേണ്ടി ശ്രമിക്കുന്നത്? ഇവിടെയുള്ള പൊതുജനങ്ങൾ പറയുന്നത് സംഘടിത മതവിഭാഗങ്ങളുടെ വളരെ ശക്തമായ സ്വാധീനം ബഹുമാനപ്പെട്ട മേയറുടെ മുമ്പിലുണ്ട്. മേയർക്ക് സംഘടിത മതവിഭാഗങ്ങളുടെ സമ്മർദ്ദം മൂലം ഒരു തീരുമാനം കൈക്കൊള്ളാൻ പറ്റുന്നില്ല. അദ്ദേഹം ഈശ്വരവിശ്വാസിയാണെന്ന് പറയുന്നുണ്ടെങ്കിലും CPM-ലെ ഒരു വെള്ളാനയാണ് ബഹുമാനപ്പെട്ട മേയർ. CPM-ന്റെ ഒരു സവർണമുഖം. ആ സവർണമുഖമായ ബഹുമാനപ്പെട്ട മേയർ ഈ കാര്യത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയാൽ ഒന്ന് ചിന്തിക്കുന്നത് നന്ന്. കാരണം ഈ മേയർ സ്ഥാനം ഇപ്പോൾ ഏതാനും 2 മാസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പദവി ഒഴിയും. അദ്ദേഹത്തിൻ്റെ പദവി ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ഗുരുവായൂർ ദേവസ്വത്തിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സ്ഥാനം കിട്ടിയെന്ന് വരും. പക്ഷേ നിരന്തരമായി കോഴിക്കോട്ടെ ആയിരക്കണക്കിന് ഹിന്ദു കുടുംബങ്ങൾ ആശ്രയമായി കാണുന്ന ഈ ശ്മശാനത്തിൻ്റെ അവരുടെ പിതാമഹന്മാർ, അവരുടെ ബന്ധുക്കൾ, സഹോദരീ സഹോദരന്മാർ, സുഹൃജ്ജനങ്ങൾ, ബന്ധുജനങ്ങൾ ഇവരെയൊക്കെ സംസ്കരിക്കുന്ന ഈ ചാളത്തറ ശ്മശാനം, അതിൻ്റെ പാരമ്പര്യ വിധിപ്രകാരമുള്ള ഈ ശ്മശാനം നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു ശക്തമായ പ്രക്ഷോഭത്തിന് ഹിന്ദു ഐക്യവേദി തയ്യാറെടുക്കുകയാണ്.
ഞങ്ങളുടെ പ്രോഗ്രാമുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.